Kottayam Thirunakkara bus സ്റ്റാൻഡിൽ കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് DYFI Kottayam municipal chairperson Binsi സെബാസ്റ്റ്യനെ ഉപരോധിച്ചു. CPM area secretary B. Sasikumar പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. തിരുനക്കര ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ വീണ്ടും കയറി തുടങ്ങിയെങ്കിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് DYFIയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയത്.
ചെയർപേഴ്സന്റെ ഉറപ്പ് കിട്ടണം.
നിങ്ങൾ ഈ സമരം കൊണ്ട് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ കൗൺസിൽ അജണ്ട വെച്ച്
ചെയർപേഴ്സന്റെ അങ്ങനല്ല, അതല്ല, നിങ്ങൾ
ഈ അജണ്ട വെച്ചിട്ട് എന്നാ
നമ്മൾ
എപ്പോഴും
ഞങ്ങൾ അജണ്ട വെച്ചു,
അജണ്ട നടന്നില്ലല്ലോ.
അതല്ല, കഴിഞ്ഞ അജണ്ട വെച്ചു.
കഴിഞ്ഞ അജണ്ടയിലും വെച്ചു.
ഇത് ഞാൻ അതല്ലേ പറഞ്ഞ, ഭൂരിപക്ഷമില്ലാത്ത ഒരു കൗൺസിലാണ്.
നിങ്ങളല്ലേ ഇപ്പോഴും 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 ഇപ്പോഴും
എനിക്ക് തന്നെ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല.
ചെയർപേഴ്സണൊരു താല്പര്യമില്ല അത്
ഈ
കൗൺസിലില് തീരുമാനം കിട്ടിയാൽ മാത്രമേ
പണിയണമെന്ന്. ചെയർപേഴ്സൺ
കോടികളുടെ അഴിമതി കാണിക്കുന്ന
അല്ല, ഞാനല്ലേ
അത് അഴിമതി ചെയ്തോണ്ടിരിക്കുന്നവർക്കാണ്.
കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, പകൽ വീട് നടത്തി അഴിമതി, മുൻകൂർ അഴിമതി
നിങ്ങൾക്ക്
ഈ ചെയർപേഴ്സൺ അങ്ങനല്ല.
നടത്തിയ
ചെയർപേഴ്സൺ ഒരു താല്പര്യമില്ല.
ചെയർപേഴ്സൺ ഈ പദ്ധതി ഇവിടെ താൽക്കാലികമായിട്ടുള്ള ഈ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് എന്നേക്ക് ഇത് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും?
വെളിയിലോട്ട് ഇറങ്ങിയാല് ഒരൊറ്റ കാര്യം, വെളിയിലോട്ട് ഇറങ്ങിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അഴിമതി കാണിക്കുന്ന ആരാണ്.
എന്നത്തേക്ക് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും പറയണം.
ഇവരെ പോലെ
അതല്ലാതില്ല.
ഈ kottayam നഗരസഭയില് അഴിമതി കാണിക്കുന്ന ആരാണ്?
മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്
ചെയർപേഴ്സൺ ആ സ്വന്തം കൗൺസിൽ തീരുമാനം
അത് വെളിയിലേക്ക് ഇറങ്ങിയാൽ മനസ്സിലാവും.
അല്ല. ലാഭം കിട്ടുന്ന എന്ത് പരിപാടിയും
തീരുമാനം എടുക്കാൻ, തീരുമാനം കൗൺസിൽ എടുക്കാം,
വെളിയിലേക്ക് ഇറങ്ങിയാൽ മനസ്സിലാകും അഴിമതിക്കാരി ആരെന്ന്.
നമുക്കറിയാലോ.
നടപ്പിലാക്കുന്നതാ ആണോ?
സ്വന്തം സ്വന്തം
വെളിയിലേക്ക് ഇറങ്ങി ഓരോരുത്തരോട്
കൗൺസിൽ എടുക്കാൻ പറ്റൂ.
സ്വന്തം കൗൺസിലിൽ
ചോദിക്കുക, അഴിമതിക്കാരി ആരെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരോട് ചോദിച്ചാൽ മതിയല്ലോ. എങ്ങനെയാ നിങ്ങൾ
സ്വന്തം
ഇൻകുലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! പ്രതിഷേധ സമരങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ
അത് അതായത് അതായത്
അത് ആദ്യം പറഞ്ഞാൽ മതി. ഇത്ര നേരം പറഞ്ഞിരുന്ന അതല്ല, ഇത്ര നേരം ഇതൊന്നും അല്ല പറഞ്ഞത്.
ആദ്യമേ ഞാൻ പറഞ്ഞു, ആദ്യം ഞാൻ പറഞ്ഞു.
തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞില്ല.
അജണ്ട എന്ന് മാത്രമല്ല, തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല.
പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതിപക്ഷത്തെ
നിങ്ങൾ ഇപ്പൊ ഉരുണ്ട് കളിക്കണ്ട.
അല്ല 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 അല്ല
അല്ലല്ല
കൗൺസിൽ ഈ
അല്ല അല്ല അല്ല, ഇവിടെ റെക്കോർഡിംഗ്
പ്രതിപക്ഷ
വിഷയം
ഉണ്ടല്ലോ, വേണേ എടുത്ത് നോക്കാം.
ചെയർപേഴ്സൺ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്
ഇല്ല, ഞാൻ പറഞ്ഞേക്കാം. കൗൺസിലിൽ ഈ വിഷയം വെച്ചിട്ടുണ്ടെന്നും
നിയമ തടസ്സങ്ങളും സെക്രട്ടറിക്കുണ്ടാകുന്ന ഉത്തരവാദിത്തമില്ലായ്മയാണ് മേഡം ഇവിടെ പറയുന്നത്.
നിയമതടസ്സങ്ങളുണ്ട്. അത് പെരുമാറ്റച്ചട്ടത്തിന്റെ സമയത്ത്
മേഡത്തിന് ഇത് ചെയ്യണമെന്നുള്ള ഉത്തരവാദിത്തം ഇപ്പോഴാണ് പറയുന്നത്, ഇതിനു മുന്നേ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അല്ലല്ലല്ല, പെരുമാറ്റച്ചട്ടത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പെരുമാറ്റച്ചട്ടമൊക്കെ പോട്ടെ,
ചെയർപേഴ്സൺ ഇവിടെ
പെരുമാറ്റച്ചട്ടത്തിന്റെ കാര്യമാണ് ഇനി എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാൻ പറ്റില്ല.
ഞാൻ ഈ കൗൺസിലിൽ വെച്ച് നടപ്പിലാക്കുമെന്ന് പറയാനുള്ള എന്നാ നടപ്പിലാക്കി പറയണം
ഇല്ല, ഞങ്ങൾക്ക് പറയാനുള്ളത്
അങ്ങോട്ട് വിടല്ലേ, ഈ ധന്യമ്മ അങ്ങോട്ട് വിടല്ലേ കേട്ടോ. അവിടെ അടച്ചു ചെയർപേഴ്സണെ സഹായിക്കാൻ വന്നേക്കാം.
ചെയർപേഴ്സണോട് പ്രതിപക്ഷ കൗൺസിലർമാരടക്കമുള്ളവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി ആരും
അല്ല
പ്രതിപക്ഷ കൗൺസിലർമാരടക്കമുള്ളവർ സപ്പോർട്ട്
വരണ്ട, എല്ലാം കഴിഞ്ഞു.
ചെയർപേഴ്സൺ അല്ല, കൗൺസിലിൽ സമരം ചെയ്യുന്ന ആളല്ല, ഡിവൈഎഫ്ഐക്കാർ.
ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നടപ്പിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്നാ പ്രശ്നം?
കേട്ടോ.
ഇനി ആരാ ഇതിനെ എതിർക്കുന്നത്? അങ്ങനെ എതിർക്കുന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ കൗൺസിലർമാർക്ക് കൂടി.
CPM കൗൺസിലർമാരായ ഷീജ അനിൽ, എൻ മനോജ്, CPM ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ അജയ്, DYFI ജില്ലാ സെക്രട്ടറി ബി മഹേഷ് ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M B Pratheesh, Amrita, block president Athul John Jacob, secretary Ajin Kuruvila Babu തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Ettumanoor.